ഹലോ ഗെയ്സേ, ഒരു വാർത്ത ഇന്നലെ വന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കാര്യമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. തിരുവനന്തപുരം പ്രിയംവദ കൊലക്കേസ്. അവർ 3 ദിവസമായിട്ട് കാണാനില്ലായിരുന്നു. അവരെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ചെങ്ങായി ഇവരെ കൊന്നിട്ട് കട്ടിലിൻ്റെ അടിയിൽ 2-3 ദിവസം വെച്ചിട്ട് എന്നിട്ട് കുഴിച്ചിട്ട അവസ്ഥ. അപ്പോൾ അവരുടെ അമ്മായിയമ്മ എന്താണ് ഇവിടെ സ്മെല്ലെടുക്കുന്നത്, ദുർഗന്ധം എടുക്കണമെന്ന് നോക്കുമ്പോൾ അവിടെ കൈ കണ്ടു കട്ടിലിൻ്റെ അടിയിൽ, ബാക്കി മൊത്തം കവർ ചെയ്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു സംഗതി. ഇതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ്. അതിൽ ആ അവരെ കുട്ടികൾ പറയുന്ന, കുട്ടികളുടെ കല്യാണം കഴിച്ച് വിട്ടണമെന്നാണ് കിട്ടുന്ന ഇൻഫർമേഷൻ. അവർ പറയുന്ന കാര്യമുണ്ട്, ഈ ചെങ്ങായിയായിട്ട് വേറെ നെഗറ്റീവായിട്ട് ബന്ധമൊന്നുമില്ല, മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്ത കൊടുക്കരുത്, അവരായിട്ട് ബന്ധമുണ്ടായിരുന്നുള്ള രീതിയിലുള്ള സംഗതി. ഇത് ആദ്യം ഞാൻ ആ ചെങ്ങായിയായിട്ട് ബന്ധമുണ്ടെന്ന് വാർത്തയിൽ കേട്ടത് 24 ന്യൂസിലാണ്. അത് നോക്കി, ഈ വാർത്ത നോക്കി, 24. വേറെ ഒരു ചാനലിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്ത് നാറിത്തര ബൊമ്മാർ കാണിക്കണം, ബൊമ്മാരെ അങ്ങോട്ട് പടച്ച് വിടുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു സാധനമാണല്ലോ ഒരു എക്സ്ട്രാ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഈ അവിഹിതം, അല്ലെങ്കിൽ ഇന്ന ചെങ്ങായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു അതിൻ്റെ പേരിലാണ് കൊന്ന് എന്നുള്ളൊരു സാധനം തോന്നുന്നത്. എന്താ തോന്നുന്നത്? ഈ ഞാൻ ഇതാരോ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് 48-കാരിയെ കൊന്ന് കുഴിച്ചു മൂടി, ഇതാണ് ടൈറ്റിൽ. വിനോദ് കുറ്റം സമ്മതിച്ചു. കാരണം പറയണേ, കൊലപാതകത്തിന് കാരണം ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിനത്ര. 24 news കേട്ടോ, 24 news. ഇനി വാർത്ത നോക്കിക്കോ.
ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് തിരുവനന്തപുരം വെള്ളറടയിൽ 48-കാരിയെ കൊന്നു കുഴിച്ചുമൂടി. പനച്ചമൂട് പഞ്ചാംകുഴിയിൽ പ്രിയംവദയാണ് അയൽവാസി വിനോദ് കൊലപ്പെടുത്തിയത്. വിനോദ് കുറ്റം സമ്മതിച്ചു. മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം പ്രതി പോലീസിന് കാട്ടിക്കൊടുത്തു. മൃതദേഹം വീണ്ടെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അലക്സ് മുഹമ്മദ് സംഭവ സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങളുമായുണ്ട്. അലക്സ്, ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതാണ് ഇതിന് കാരണം എന്ന കുറ്റസമ്മതം പ്രതി നടത്തിയോ? ഇനി മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കൊല്ലപ്പെട്ട പ്രിയംവദയുമായി 48 വയസ്സുകാരിയാണ് പ്രിയംവദ. തൊട്ടടുത്താണ് വിനോദ് താമസം, അയൽവാസിയാണ്. പ്രിയംവദയുമായി സൗഹൃദമുണ്ടായിരുന്നു എന്ന് വിനോദ് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ആ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിലുള്ള വൈരാഗ്യം മൂലം ഈ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് വിനോദ് പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഇവർക്കിടയിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രിയംവദയിൽ നിന്ന് വിനോദ് പണം കടം വാങ്ങിയിട്ടുണ്ട്. അത് തിരികെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട തർക്കവും നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ എന്താണെങ്കിലും പോലീസ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഈ വിനോദ് ഇന്ന് രാവിലെയോടുകൂടി ഏതാണ്ട് 11:30 മണിക്കാണ് പോലീസ് ഇവിടെ എത്തി വിനോദിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യൽ വിനോദ് ഈ കുറ്റം സമ്മതിക്കുകയായിരുന്നു. താനാണ് പ്രിയംവദയെ കൊലപ്പെടുത്തിയതെന്ന് സമ്മതിക്കുകയായിരുന്നു. ദാ ഈ കാണുന്നത്, നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് വിനോദിന്റെ വീടിന്റെ പുറകുവശമാണ്. ആ പുറകുവശത്ത് തൊട്ടടുത്ത പറമ്പിൽ
ഇങ്ങനെയാണ് ഈ വാർത്ത പോകുന്നത് കേട്ടോ.
പറമ്പിലെ മതിലിനോട് ചേർന്നൊരു ചെറിയ
ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ 4 കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന അവിഹിതമെന്ന് മറ്റു ചാനലുകൾ പറയുന്ന പണം തിരിച്ചു ചോദിച്ചത് കൊണ്ടാണെന്ന്. ഏതായിരിക്കും ശരി? ഇവർക്ക് മാത്രമാണ് ഈ സാധനം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കാലിച്ചൊക്കെ ആ മരിച്ച ആളെ കുറിച്ച് ആ നാട്ടുകാർ മൊത്തം ഏതാ ശരി നമുക്കറിയില്ല കേട്ടോ. പക്ഷെ ഇവർക്ക് മാത്രം കിട്ടിയ വാർത്തയാണത്. അവിടെയുള്ള ആളുകൾ ഈ ആ മരിച്ചതിന് ശേഷം ആ ശവശരീരത്തോടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇപ്പോൾ മരിച്ചുപോയ വ്യക്തിയോട് പോലും ഒരു വേറൊരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് സംഗതിയല്ലേ ഇവിടെ തോന്നുന്നുണ്ടായിരിക്കുക ഈ വാർത്ത വായിച്ച ഒരാൾക്ക്. അതേപോലെ അൺവാണ്ടഡ് റിലേഷൻഷിപ്പ് എന്നും ഹെഡേക്ക് തന്നെ, അതിൻ്റെയൊക്കെ റിസൾട്ട് ഇത് തന്നെ. ഷിബു സുരേന്ദ്രൻ ഷിബു ഒരു കമൻറ്റാണ്. ഇനി ഇന്ന് രാവിലെ ഇവർ വേറൊരു ഇതിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ അവസ്ഥ ഇതാ
തിരുവനന്തപുരം പനച്ചമൂട്ടേക്കാണ് വീട്ടമ്മയെ കൊന്നു കുഴിച്ചിട്ട കേസിൽ നിർണായകമായ വെളിപ്പെടുത്തലാണ്. പ്രിയംവദയുടെ മൃതദേഹം ആദ്യം കണ്ടത് താനാണെന്ന് പറയുകയാണ് പ്രതി വിനോദിന്റെ ഭാര്യ മാതാവ് സരസ്വതി അമ്മ.
24നോടാണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ദുർഗന്ധം.
കത്തിച്ചേച്ചിരിക്കുന്നു. ഈ ഇവിടെ ഒക്കുമില്ല. കൈ മാത്രം കണ്ട്, കൈ മാത്രം വാട്ടിച്ച് വിട്ടതാണ് മക്കളെ. കട്ടിലിൻ്റെ അടിയിലെന്തോ ഇരിക്കണം. മക്കൾ ചെന്ന് ഈ സമാധാനപ്പെടുത്തി അവളങ്ങ് നിർത്തി.
അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ ഭീതി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു പ്രതികരണമാണ്.
ഇതാ 30 മിനിറ്റ് മുമ്പ്, അതായത് 8:30, രാവിലെ 8:30 മണി സമയത്ത് ഇവർ എയർ ചെയ്തിട്ടുള്ള വാർത്തയാണ്.
അതേസമയം പ്രതി വിനോദുമായി അമ്മയ്ക്ക് ബന്ധമില്ലെന്നും സാമ്പത്തിക ഇടപാടുണ്ടെന്ന ആരോപണം കള്ളമാണെന്നും പ്രിയംവദയുടെ മക്കളായ ചിഞ്ചുവും രേഷ്മയും 24നോട് പറഞ്ഞു.
നോക്കോ,
അമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന 3.5 പവൻ സ്വർണം കാണാനില്ലെന്നും മക്കൾ പറഞ്ഞു.
പിന്നെ ന്യൂസിലൊക്കെ പറഞ്ഞു വരുന്നത് അമ്മയും അവനുമായിട്ട് ഭയങ്കര ബന്ധമുള്ളത് കാര്യമായിട്ട് അതൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കൽ ഒരു കേസുണ്ടായിരുന്നു. അവരെ അമ്മായി ആണെങ്കിൽ അമ്മയെ വല്ലാണ്ട് അവനെ വെച്ച് പറയുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ ഭയങ്കര സങ്കടമായിട്ട് നമ്മളടുത്ത് വന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. അങ്ങനെ പണ ഇടപാട് ഒരു പൈസ അമ്മ ആർക്കും കൊടുക്കാറില്ല. നമുക്ക് പോലും അങ്ങനെ തരൂല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ. ഇങ്ങനെ അപവാദം ദയവ് ചെയ്ത് പറഞ്ഞു വരുത്തരുത്.
അമ്മയ്ക്ക് അവന്റെ പേര് പോലും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്യൂലെങ്കിൽ നേരത്തെ ചെയ്യുമായിരുന്നു തെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് എനിക്ക് വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും പറയല്ലേ. ഈ സത്യം തെളിയണം. ഞങ്ങൾ അവളെ വെറുതെ വിടൂല. അയൺ ഇവിടെ നിന്നേല് ചക്ക വീഴുന്നേല് അമ്മ ഒരു ദിവസം വഴക്കുറഞ്ഞെന്ന് അപ്പൊ അവൻ പറഞ്ഞെന്ന് ഇവിടെ കൂടെ വഴി നടക്കാൻ നിന്നെ സമ്മതിക്കൂലെന്ന് പറഞ്ഞെന്ന്.
വിവരങ്ങളുമായി സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. സലീം, good morning. ഈ കുഞ്ഞുങ്ങൾ പറയുന്ന ഒരു വേർഷനുണ്ട്. കഴിഞ്ഞ ദിവസം പ്രാഥമികമായി ചില വിവരങ്ങൾ വാർത്താ ചാനലുകളിലൂടെ പുറത്തു വന്നിരുന്നു. ഏറ്റവും
ഇതിന് താഴെ വന്നുള്ള ഇത് കമൻറ്റുകൾ, നല്ല വാർത്താ അവതരണം, എനിക്ക് കെ കെ കുഞ്ഞിന് കൗൺസിലിംഗ് നൽകണം, അത് ചുമ്മാ പേര് പോലും അറിയില്ല എന്ന് വർഷങ്ങളായി അടുത്തടുത്ത് താമസിക്കുന്നു പറഞ്ഞു. നമ്മുടെ നാട്ടിലെ എന്തും ചെയ്യാനെന്ന അവസ്ഥയായി, അവിഹിതം പുറത്ത് അറിയില്ല കൊച്ചേന്ന്.
ഈ 24 ന്യൂസിന് മാത്രം എങ്ങനെ ഈ വാർത്ത ഇങ്ങനെ കിട്ടണത്? കേരളത്തിലെ നമ്പർ 1 വാർത്താ ചാനലാവാൻ വേണ്ടിയിട്ടുള്ള മത്സരമായിരിക്കോ? ഒരു സമയത്ത് ഏഷ്യ ന്യൂസ് ആയിരുന്നു ഇങ്ങനെ പൊന്തിന്നായിരുന്നു. ഏഷ്യ ന്യൂസിനെ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ 24 news വന്നിട്ട് ടോപ്പ് ആവണത് അതിന് വേണ്ടിയുള്ള ശ്രമമായിരിക്കോ? പക്ഷെ എന്താണ്
പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നീട് അന്വേഷണ സംഘം പറയുന്നത്? യഥാർത്ഥ കാരണം എന്താണ്? ഈ നിസ്സാര കാര്യങ്ങളുടെ പേരിലൊക്കെയാണോ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിട്ടുള്ളത്?
Hashmi Christina, good morning. ഈ തിരുവനന്തപുരം വെള്ളറട പനച്ചമൂട് പ്രിയംവദയുടെ കൊലപാതകത്തിൽ ഇപ്പോൾ നമ്മൾ കേട്ടത് രണ്ടെണ്ണം. അത് ഒന്ന് നിർണായകമായൊരു സാക്ഷിമൊഴിയാണ്. അതിനുശേഷം പിന്നീട് ആ മക്കളുടെ, ഈ പ്രിയംവദയുടെ മക്കളുടെ പ്രതികരണവുമാണ് കേട്ടത്. ഇവർ രണ്ടും പറയുന്നതിന് പ്രകാരമാണെങ്കിൽ ഈ വിനോദ് നൽകിയ മൊഴി കൃത്യമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും വിനോദ് ഇപ്പോൾ ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ കൂടുതൽ ചോദ്യം ചെയ്യലുകളൊക്കെ ആവശ്യമുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് വിനോദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ സാക്ഷിയായ ഈ വിനോദിന്റെ ഭാര്യ മാതാവ് പറയുന്നത് പ്രകാരം ഈ കൊലപാതക വിവരം പുറത്തറിയുന്ന ദിവസം അസഹനീയമായ ദുർഗന്ധം വമിച്ചത് കൊണ്ട് താൻ വീട്ടിൽ വന്നതിന് ശേഷം, കടയിൽ പോയതിനു ശേഷം തിരികെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നീട് പോയി നോക്കുകയായിരുന്നു ഈ സ്ഥലത്തേക്ക്. എന്താണ് ഈ ദുർഗന്ധം എന്നറിയാൻ പോയി നോക്കിയതാണ്. നോക്കിയപ്പോൾ ആദ്യം കണ്ടതൊരു കൈയാണ്. അതൊരു പുതപ്പിൽ ചുറ്റി കെട്ടിയതുപോലെയായിരുന്നു ആ കൈ കണ്ടത്. അതിന് പിന്നാലെ ഈ വിനോദിന്റെ തന്നെ മക്കളോട് ഒന്നുകൂടി പോയി നോക്കാൻ പറഞ്ഞ് അങ്ങനെ പോയതിനു ശേഷം അവർ നിലവിളിച്ചുകൊണ്ട് വരികയായിരുന്നു. അതിനുശേഷം ഭയപ്പെട്ടുകൊണ്ടാണ് പുറത്ത് പറയാതിരുന്നത്. ഒരു ദിവസം പൂർണ്ണമായും ഇത് പുറത്ത് പറയാഞ്ഞത് തങ്ങളെ കൂടി കൊലപ്പെടുത്തുമോ എന്ന ഭയം കൊണ്ടാണ്. അതിന് പിന്നാലെയാണ് പിന്നീട് രണ്ടും കൽപ്പിച്ച് പള്ളിയിലെ പുരോഹിതനോട് ഇക്കാര്യം പറഞ്ഞത് എന്നും പറയുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. അതാണ് ഈ സരസ്വതി അമ്മ നമ്മളോട് പറഞ്ഞത്. ഇവരുടെ മക്കൾ രണ്ടുപേരും പറയുന്നത് പ്രകാരമാണെങ്കിൽ ഈ വിനോദിന്റെ മൊഴി ശരിയാണെന്ന് കണക്ക് കൂട്ടുക വയ്യ. കാരണം വിനോദിന്റെ പേര് പോലും അറിയില്ലായിരുന്നു, പ്രിയംവദയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് മക്കൾ പറയുന്നു. മാത്രമല്ല ഏതെങ്കിലും നിലയിലുള്ള സാമ്പത്തിക ഇടപാട് ഉൾപ്പെടെയുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിനു മുൻപ് നേരത്തെ ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു, കേസും വഴക്കും ഉണ്ടായിരുന്നു. ഒരാഴ്ച മുൻപും ഈ വീട്ടിൽ
അപ്പോഴും ഇവന്മാർ പറയണില്ല. അതായത് ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് എങ്ങനെയാണ് ആ വാർത്ത കിട്ടിയത്, അതിനെവർ പിന്നെ അഡ്രസ്സ് ചെയ്യണില്ല കേട്ടോ. വാർത്ത ചുമ്മാ പടച്ചു വിട്ടു, പിന്നെ അതിനെ കഥ ഏറിയപ്പെട്ടു, പിന്നെ അതിനെക്കുറിച്ച് ഒന്നുമില്ല, അതിൻ്റെ ഉത്തരവാദിത്തം എടുക്കണില്ല. ഈ ചാനൽ മാത്രമാണ് അങ്ങനെ ഒരു വാർത്ത കിട്ടിയായിരുന്നു, അത് ഇതാണ് റീസൺ എന്ന്.
നിന്നും ഒരു അയണിപ്ലാവിൽ നിന്നും ഒരു ചക്ക മുറ്റത്തേക്ക് വീഴുകയും അതിനുശേഷം ഈ വഴി നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ഈ വീട്ടിന്റെ ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടേക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വളരെ ചെറിയൊരു വഴിയാണ്. ആ വഴിയിലൂടെ ഒരാൾക്ക് മാത്രമേ ഒരേ സമയം യാത്ര ചെയ്യാനൊക്കെ കഴിയൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് മക്കൾ പറയുന്നു. അതല്ല സാമ്പത്തിക ഇടപാടാണ് എന്ന മൊഴി വിനോദും നൽകുകയും ചെയ്യുന്നു. നിലവിൽ ഇതിനിടയിൽ ഈ പ്രിയംവദയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ 3.5 പവനോളം, അതിൽ മാലയുണ്ട്, ചുട്ടിയുണ്ട്, അങ്ങനെ ചില സ്വർണ്ണാഭരണങ്ങൾ 3.5 പവനോളം കാണാനില്ല. അതുകൊണ്ട് തന്നെ അത് എവിടെയെന്ന് കൂടി അന്വേഷിക്കണമെന്നും ഇപ്പോൾ ആ മക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിലവിൽ ഇന്ന് ഈ പ്രതികളെ രണ്ടുപേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളായി ഉള്ളത്. ഒന്ന് ഈ പ്രിയംവദയെ കൊലപ്പെടുത്തിയെന്ന് സംബന്ധിച്ച വിനോദാണ്. രണ്ട്, ഈ ഇത് കുഴിച്ചിടാൻ, മൃതദേഹം കുഴിച്ചിടാൻ സഹായിച്ച വിനോദിന്റെ സഹോദരൻ സന്തോഷാണ്. രണ്ടുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും കൂടുതൽ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ഉണ്ടാവുക. അതിനുശേഷം മാത്രമേ ഏതെങ്കിലും നിലയിൽ സാമ്പത്തിക ഇടപാടിനോ അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകും. മാത്രമല്ല, ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടി.
വ്യക്തമായിട്ടില്ല. അപ്പോഴേക്ക് ഇവന്മാർ കൊടുത്ത് ബന്ധമുണ്ടായിരുന്നു, ബന്ധത്തിൽ നിന്ന് ഒഴിവാവാൻ ശ്രമിച്ചപ്പോൾ കൊന്നതാണ്. മറ്റ് പല ന്യൂസ് ചാനലുകളിലും വന്നുള്ള വാർത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് എന്താ കൊടുത്ത കാശ് തിരിച്ചു ചോദിച്ചു, അപ്പം അത് അതിൻ്റെ ഇടയിൽ തല്ലി ബോധം കെട്ട് വീണു, പിന്നീട് ആൾ കഴുത്ത് ഞെരിച്ച് കൊന്നു, കട്ടിലിൻ്റെ അടിയിൽ സൂക്ഷിച്ചു. ഇങ്ങനെയാണ് വളരെ ക്രൂരമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇത്രയും ക്രൂരമായ ഇതിൽ നമ്മൾ ഒന്നാമത്തെ ഇങ്ങനെയൊക്കെ വാർത്തകൾ, കൊലപാതകങ്ങൾ വാർത്ത കുറേ കേട്ടോണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ഇതുകൂടി കേട്ടോണ്ടിരിക്കുമ്പോൾ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കണ ആൾക്കാരുടെ ഇടയിൽ ആൾക്കാർ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇവർ പടച്ചു വിടുകയാണ്. വേറൊരു റിലേഷൻഷിപ്പായിരുന്നു അതങ്ങനെയാണ്. അപ്പോൾ ആളുകൾ ഇത് കേൾക്കുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ആളുകൾക്ക് ആ ഒരു മരണപ്പെട്ടു പോയ വ്യക്തിയോട് ഒരു വേറൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഗതി തോന്നുന്നുണ്ടായിരിക്കുക അല്ലേ? അതുപോലെ ആ മക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഇത്രയും ഷോക്കിലിരിക്കണ സമയത്ത് ഇരിക്കുന്ന സമയത്ത് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള ഒരു രീതിയിലുള്ള സാധനം പോലെ. എന്താണ് കഷ്ടം. മാധ്യമധർമ്മം നന്നായിട്ടുണ്ട് എന്തായാലും. അല്ല ഗെയ്സ്, എന്താല്ലേ നമുക്കിത്.